ഹലോ ഗേസ്, ചെരുപ്പൊക്കെ ഇട്ട് പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് ഇതാ ഈ ഒരു ടവലും പിടിച്ച് പോണ പോക്ക് കണ്ടോ? ഇത്രയും ഹാപ്പി ആയിട്ട് പോണ പോക്ക് എന്തിനാണെന്നറിയോ? അവൻ്റെ ഫസ്റ്റ് സ്കൂൾ ട്രിപ്പാണെന്ന്. അംഗനവാടി പിള്ളേരെല്ലാവരും കൂടി ചേർന്ന് ഒരു യാത്ര പോവാണ്. അങ്ങനെ അംഗനവാടിയിലെ എല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്. ഇനി നേരെ ബസ്സിൽ കയറി യാത്ര തുടരാനായിട്ട് പോവാണ് കേട്ടോ. ടെമ്പോ ട്രാവലറിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ദാ ഇരിക്കണ ഇരിപ്പ് കണ്ടോ? അവന് നല്ല സന്തോഷം, ഹാപ്പി ആയിട്ടാണ്. പക്ഷെ എൻ്റെ കൂടെ തന്നെയായിരുന്നു ഇരിപ്പ്. തുടക്കത്തിൽ പോകുമ്പോൾ പിള്ളേർക്ക് ആർക്കും എന്താണ് കാര്യം എന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ആരും തന്നെ പാട്ട് വെച്ചിട്ട് തുള്ളിച്ചാടാനായിട്ട് നിന്നില്ല. അങ്ങനെ ദാ നമ്മളുടെ മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ സൂ പാർക്കിലോട്ടാണ് വന്നിരിക്കുന്നത്. ദാ അവിടെ എത്തി നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇവരൊക്കെയാണുള്ളത്. എല്ലാവരെയും കിട്ടിയില്ലെങ്കിലും ഒരുവിധം എല്ലാവരെയും തട്ടിക്കൂട്ടി ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സൂല് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് മൃഗങ്ങളും ഇപ്പോഴുണ്ട്, പക്ഷികളുണ്ട്, കുറച്ച് പക്ഷികളുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാവരെയും കണ്ട് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നിങ്ങൾക്കൊരു കൂട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത്രയ്ക്കധികം ഈ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് വളരെ അതിശയം തോന്നി. പിള്ളേർ ഒക്കെ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. പക്ഷെ നമുക്ക് ഈ ഒരു ഐറ്റത്തിനെ കണ്ടിട്ട് ഇത്രയ്ക്കും കുന്നുകൂടി കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ അഞ്ചാറെണ്ണമൊക്കെ ചിലപ്പോൾ കണ്ടു എന്നല്ലാണ്ട് ഇങ്ങനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. അപ്പോൾ ദാ എല്ലാവരും കൂടി നടത്തം തുടരുകയാണ്. ഇതിനിടയിലാണ് നമ്മൾ ഈ ഒരു സംഭവം കാണുന്നത്. എന്താണെന്നറിയോ? അപ്പൂപ്പൻ താടി ഗൈസ്, അപ്പൂപ്പൻ താടി. നിങ്ങൾക്കിത് കാണുമ്പോൾ ചിരിയും പറയുമ്പോൾ ഇത് ചിരിയായിട്ട് തോന്നും. പക്ഷേ എനിക്കിത് അവിടെ വെച്ച് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി തോന്നി കേട്ടോ. ദാ കിടക്കണ കിടപ്പ് കണ്ടോ? ഈ ഒരു സൈഡിൽ നിറച്ച് ഇതേപോലത്തെ കിടക്കുന്നുണ്ടെന്നേ. ആ ഒരു നെട്ടോട് കൂടി ഇതാ കണ്ട ആ കിടക്കുന്നതൊക്കെ കണ്ടോ? അതൊക്കെ അപ്പൂപ്പൻ താടികളാണ്. എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഏതാണ്ട് അപ്പൂപ്പൻ താടിയുടെ ഗ്രാമത്തിലോട്ട് വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിറച്ചുണ്ട്, എല്ലാ ചെടികളുടെ ഇടയിലുണ്ട്. അതിൻ്റെ ആ ഒരു മരം ആ ഒരു സൈഡിൽ തന്നെയാണെന്ന് തോന്നുന്നു. കണ്ടോ, നിറയെ ഉണ്ട് ആ ഞെട്ടോട് കൂടി. ഇതേപോലെ ഈ ഒരു ഞെട്ടോട് കൂടി ഒരെണ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആ ഒരു ഞെട്ടോട് കൂടി കെട്ടി അതുമ്മ തന്നെ പിടിച്ച് നടക്കുമ്പോഴാണ് ആ ഒരു രസമല്ലേ. ഇതാ കിടക്കണ കിടപ്പുണ്ട്, ഏതാണ്ട് മഞ്ഞ് വീണ് കിടക്കണ പോലെയാണ്. എനിക്ക് വല്ലാത്തൊരു അതിശയം തോന്നി. അതുകൊണ്ട് അതൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. കണ്ടോ, കിടക്കണ കിടപ്പ് നോക്കി നിങ്ങൾ. അങ്ങനെ വീണ്ടും നമ്മൾ സൂവിൻ്റെ ആ ഒരു പല സ്ഥലങ്ങളിലോട്ടായിട്ട് പോവാണ്. ഇവിടെ നിറയെ മാൻകുട്ടികളുടെ ഒരു ഏരിയ ആണിത്. ഇതാ കണ്ടോ, നല്ല രസമായിട്ട് മാനുകൾ ഇരിക്കുന്ന ആ ഒരു സീൻ കണ്ടോ, അടിപൊളിയല്ലേ? അങ്ങനെ പിള്ളേരുടെ ആ ഒരു മെയിൻ ഏരിയയിലോട്ടെത്തി. ഇവർക്ക് ഈ ഒരു പാർക്കിലോട്ടാണ് കയറേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കയറാനായിട്ട്. അങ്ങനെ അവരുടെ ആ ഒരു സെക്ഷനിലോട്ട് എത്തിയിട്ടോ. കളി, ചിരി, ബഹളമൊക്കെ ആയിട്ട് പിള്ളേരങ്ങോട്ട് മതി മറന്ന് അവർക്ക് മതിയാവണില്ല. അവരത്രയ്ക്കും ആ ഒരു പാർക്കിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Close your eyes for a minute, close your eyes for a second. I won't change my mind. What is getting deep now? What is getting deep now? Follow me around, yeah. Can you let me down? Please don't let me down. Yeah.
പണ്ട് പാർക്ക് എന്ന് പറയാനായിട്ട് നമ്മുടെ ഈ തൃശ്ശൂരുള്ള നെഹ്റു പാർക്ക് തന്നെയാണ് കൂടുതലായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പാർക്ക് എന്ന് പറയാനായിട്ട് നമ്മുടെ അംഗനവാടി, അംഗനവാടിയല്ല, നമ്മുടെ നേഴ്സറി സ്കൂളുണ്ടല്ലോ, അതാണ് മെയിനായിട്ടുണ്ടാവുക. അവിടെ ദാ ഇതേപോലെ ഒരു ഐറ്റം ഉണ്ടാവും. ഒരു 7-8 സീറ്റെങ്കിലും ഉണ്ടാവും, 8 സീറ്റോളം ഉണ്ടാവും. എന്നിട്ട് അതിൽ കളിയാണ് എല്ലാവരും പതിവ്. എനിക്ക് ഈ ഒരു സാധനം കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. നമ്മുടെ പണ്ടത്തെ കളിക്കണ സാധനം എന്ന് പറയണത് ആ ഒരു കറങ്ങുന്ന ആ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തോ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. അങ്ങനെ ദാ എല്ലാവരും വർക്ക് ചെയ്യാത്ത ഒരു തീവണ്ടിയുടെ ഉള്ളിലിരുന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള പുറപ്പാടാണ്. ഒരാളെ പിടിച്ച് ഇവിടെ ഇരിക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവിടെ ഇരിക്കില്ല, അവൻ വേറൊരു സ്ഥലത്തോട്ട് പോകും. അങ്ങനെ പിള്ളേരെ പിടിച്ചൊന്ന് ഇരുത്തി സെറ്റാക്കി ഒരു ഫോട്ടോ എടുത്ത് വരണമെങ്കിൽ തന്നെ കുറേ ടൈം പിടിക്കും. അങ്ങനെ ആ ഒരു ഏരിയ കഴിഞ്ഞ് ദാ ഫോട്ടോ സെക്ഷനിലോട്ട് എല്ലാവരും പോവാണ്. ഇതിലും എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിന് പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ കരച്ചിൽ തുടങ്ങിയതാ. അവിടെ നിന്ന് കരയണ കരയൽ കണ്ടോ. അങ്ങനെ തൃശ്ശൂർ ആ ഒരു വടക്കുന്നാഥൻ്റെ ആ ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് തന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. പിള്ളേർക്കൊക്കെ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണം എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നെഹ്റു പാർക്കിലോട്ടാണ്. അവിടെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫോട്ടോ എടുത്തു കഴിഞ്ഞതിന് ശേഷം പാർക്കിനുള്ളിലോട്ട് കയറി പൂര വെയിലെന്ന് പറയാലോ, പൂര വെയിൽ. പിന്നെ ഒരു ഉച്ചനേരം തന്നെയായിരുന്നു. അങ്ങനെ ഏകദേശം തണലുള്ള സെക്ഷൻ നോക്കി എല്ലാവരും ആ ഭാഗത്തോട്ട് പോയി. ഇതൊക്കെ തന്നെ സംഭവങ്ങൾ എല്ലാ പാർക്കിലുള്ള മാതിരി ഒഴുകുന്ന സാധനവും കറങ്ങുന്ന സാധനവും വട്ടത്തിൽ കറങ്ങുന്നതും അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ. ഇതാണ് ആ നീണ്ടു കിടക്കുന്ന നെഹ്റു പാർക്ക്. അങ്ങനെ അവസാനം മീനിൻ്റെ വാലിലൂടെ കയറി മീനിൻ്റെ വായിലൂടെ ഇറങ്ങി എല്ലാവരും കളിച്ച് കളിച്ച് അവിടെ അവസാനിപ്പിച്ചു. ഇവിടെ വെച്ചും നമ്മളൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കാനായിട്ട് പിള്ളേർ ഒതുങ്ങി നിൽക്കണ. അങ്ങനെ ഏകദേശമൊക്കെ ഒരു ഫോട്ടോ എടുത്ത് സെറ്റാക്കിട്ടോ.
മേലെ പാലുണ്ട്, അവിടെ നടക്കുക.
പിള്ളേർക്ക് അറിയാം.
ഇപ്പോഴാണ് പിള്ളേർക്ക് ഇതൊരു ടൂറായിട്ട് ഫീൽ ചെയ്തത്. കുറച്ച് പിള്ളേരൊക്കെ ഇറങ്ങി ഡാൻസ് കളിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുന്നത് വെലങ്ങൻകുന്നിലോട്ടാണ് കേട്ടോ. അങ്ങനെ വെലങ്ങൻകുന്ന് കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നതാണ് കേട്ടോ. അത്രയും ശോകമായിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു കിഡ്സ് പാർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇവിടെയും ഒടുക്കത്തെ വെയിൽ തന്നെയാണ് കേട്ടോ. ഒരു 4 മണി നേരമാണ്. എന്നാലും നമ്മൾ തണൽ നോക്കി ഇതാ ഇതേപോലെ ഒരു സാധനത്തിലൊക്കെ കറങ്ങി കറങ്ങി ഞങ്ങൾ ഇവിടെ അങ്ങ് അവസാനിപ്പിച്ചു. പിന്നെ കമിതാക്കൾക്ക് പറ്റിയ ഒരു ഏരിയ ആയി മാറിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വെലങ്ങൻകുന്ന്. അങ്ങനെ ഇവിടെയും ഞങ്ങളൊരു സ്പോട്ട് കണ്ടുപിടിച്ച് പിള്ളേരുടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. യോയോ വെച്ചിട്ടൊക്കെ എല്ലാവരും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഈ ഒരു സ്പോട്ടോട് കൂടി നമ്മുടെ അംഗനവാടി പിള്ളേരുടെ ട്രിപ്പ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹെൽപ്പർ ചേച്ചിക്ക് ഒരു ആഗ്രഹം തോന്നി, ഇതാ ഈ ഒരു തൊഴിലുറപ്പ് ചേട്ടന്റെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ആ ഹെൽപ്പർ ചേച്ചിയുടെ ആഗ്രഹം അങ്ങോട്ട് തീർത്തു കൊടുത്തു. അങ്ങനെ എല്ലാവരും യാത്ര തിരിക്കുകയാണ്. അവസാനെങ്കിലും നമ്മുടെ വണ്ടി ഒന്ന് കാണിക്കണ്ടേന്ന് വെച്ചിട്ട് ഇതാണ് നമ്മുടെ വണ്ടി. അങ്ങനെ പകുതി പേരോളം വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനിയും കയറാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ദാ എല്ലാവരുടെയും ക്ഷീണിതമായ ഈ ഒരു മുഖവും കാണിച്ച്, പിള്ളേരുടെ ക്ഷീണം അപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരുടെയും ബാക്കി എല്ലാവരുടെയും ക്ഷീണിതമായ ആ ഒരു മുഖവും കൂടിയും കാണിച്ചിട്ട് ഇതാ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.